ഇപ്പോൾ കെ പി സി Congress ഇൽ വലിയ രീതിയിലുള്ള പുനഃസംഘടനാ ചർച്ചകൾ, കെ പി സി സി അധ്യക്ഷനെ മാറ്റണമോ എന്ന ചർച്ചകളൊക്കെ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. പുനഃസംഘടന എന്നാൽ ചേരിതിരിവിനുള്ള അവസരമല്ല എന്ന് Thiruvanchoor Radhakrishnan ന്റെ ഒരു മുന്നറിയിപ്പ് വരികയാണ്. സംഘടന ഇന്ന് മെച്ചപ്പെട്ട നിലയിൽ മുന്നോട്ട് പോകുന്നുവെന്നും കൂടി അദ്ദേഹം പറയുന്നു.
വിഭജിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പരസ്പര വിശ്വാസത്തോടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണിതെന്നും Thiruvanchoor Radhakrishnan പറഞ്ഞു.
പുനഃസംഘടനയ്ക്ക് നമ്മൾ പോകുന്നു എന്ന് പറയുന്നത് എന്തിനാ? അത് വിവാദത്തിന് വേണ്ടി, ചേരിതിരിവിന് വേണ്ടിയല്ല. സംഘടന ഇന്ന് ഏറെക്കുറെ മെച്ചപ്പെട്ടൊരു നിലയിൽ പോവുകയാണ്. അപ്പോൾ ഇതിനെ വിഭജിച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ആ രൂപത്തിൽ മുന്നോട്ട് പോകരുത് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് വരാതിരിക്കണം. അത് വരാതിരിക്കണേ നമ്മൾ കെയർഫുള്ളായിരിക്കണം. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരു ഇൻ ക്യാമറയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. പരസ്പര വിശ്വാസത്തോടു കൂടി ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇതൊക്കെ പബ്ലിക് ഡിബേറ്റിലേക്ക് പോകുന്നത് ഒരു ഗുണവും ചെയ്യില്ല.